ശിവ ശിവ ഓം നമ ശിവ ശിവ ശ്രീ അക്കരെ കൊട്ടിയൂരിനെ കുറിച്ച് ചെറിയ കാര്യങ്ങൾ അറിഞ്ഞാലോ ഓ നമ ശ്രീ സതീദേവായം നടന്നു യാഗാഗ്നിയെ ചാടി ശിവ ദേഹം വെടിഞ്ഞ സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ ശ്രീ അക്കരെ എന്നിങ്ങനെ രണ്ട് ശിവശേരിക്കടുത്തുള്ള അക്കരയിലാണ് യാഗം നടന്നതും ശിവ ഭൂതഗണങ്ങൾ യാഗം മുടക്കുകയും വീരഭദ്രൻ ദക്ഷന്റെ തല നാമ അറസ്റ്റുകയും ചെയ്തു ബ്രഹ്മാവിന്റെ മകനായ ദക്ഷൻ പിന്നെ ആടിന്റെ തല വെച്ചു കൊടുത്ത് ശ്രീ ഭഗവാൻ തിരിച്ചു നൽകിയത് എന്നും ആണ് ഐതിഹ്യം നാമ ശിവായ ഇക്കരെ കൊട്ടിയൂരിൽ സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ ശിവ പൂജയും മറ്റും നടക്കുന്നു ശ്രീ പരശുരാമനാണ് ഈ ക്ഷേത്രത്തിലോ നിഷ്ഠ നടത്തിയത് ശിവ ജഗദ്ഗുരു ഇവിടം ജഗത് ഗുരു ശങ്കരാചാര് മുതൽ മാസത്തിലെ ചിത്തിര വരെ നീ അകര കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിനാണ് നാമ പൂജാകർമ്മങ്ങൾ നടക്കുന്നതും ഓ ആളുകൾക്ക് പ്രവേശനമുള്ളതും ശിവായ ശ്രീ വാബലിപ്പുഴ കടന്ന് നാം ചെല്ലുമ്പോൾ ശ്രീ സ്വയംഭൂവായ വിഗ്രഹം എന്നറിയപ്പെടുന്ന വെള്ളം കെട്ടി നിൽക്കുന്ന ഉയർന്ന വട്ടത്തറയിലാണുള്ളത് നാം ഇവിടെ ക്ഷേത്രമില്ല ഓ വൈശാഖ മഹോത്സവത്തിനാണ് പൂജാകർമ്മങ്ങൾ നടക്കുന്നതും ആളുകൾക്ക് ശിവ വേശനമുള്ളതും ഓ വാവലിപ്പുഴ കടന്ന് ചെല്ലും സ്വയംപൂവായ വിഗ്രഹം തിരുവഞ്ചര എന്നറിയപ്പെടുന്ന വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തിനടുവിൽ നടുവിൽ ഉയർന്ന വട്ടത്തിറയിലാണ് വട്ടത്തറയിലാണ് ഇവിടെ ക്ഷേത്രമില്ല ശിവായ നീരെഴുന്നള്ളത്ത് നെയ്യാട്ടം നിയ എഴുന്നള്ളത്ത് തിരുവോണം ആരാധന ശിവ തിരുവാതിര ചതുണർദ്ധം ചതുശതം ആയില്യം ചതുശദം ശിവ മകം കലംബരവ് അത്തം ചതുശതം വാളാട്ടം നാമ കലശമൂജ തൃക്കലശാട്ട് എന്നിന് എങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങായ ശിവ മകന്നാൾ ഒച്ച ശിവേലിക്ക് ശേഷവും സ്ത്രീകൾ അക്കരക്കൊട്ടിരിൽ പ്രവേശനം ചെയ്യൂ അക്കരക്കൊട്ടി ആയിരംകുളം അഭിഷേകം തുമ്പമാല ഊത്ത് കൂവളമാല ശിവല തിരുവപ്പം ഓടിയ് വലിയ വട്ടളം പായസം തുടങ്ങിയവയാണ് പ്രധാനമായ സമർപ്പിച്ചാൽ രോഗങ്ങളും മാറും എന്നാണ് വിശ്വാസം ഇവിടെ നിന്നും നാം പ്രസാദമായി ലഭിക്കുന്ന അഷ്ടബന്ധം നെറ്റിയിൽ തൊട്ടാൽ നാം രോഗങ്ങൾ മാറും എന്നാണ് ഭക്തന്മാർ കരുതുന്നു നമ ശത്രുനാശം മരണമോചനം രാജകീയ പദവികൾ ശിവായ ശ്രീ കൊട്ടിയൂരിൽ വഴിപാടുകൾ നടത്തിയാൽ ശിവായ ഉണ്ടാകുമലശ്ശേരി വഴിയും മാനന്തപാടി വഴിയായ ശ്രീ കൊട്ടിയൂരിൽ ശിവാടി എന്ന സങ്കൽപ്പത്തിൽ ഇവിടെ നിന്നും ആളുകൾ വാങ്ങി വീട്ടിലും വാഹനത്തിലും തണ്ട് ശിവായ ഇതോടെ ഓ ശ്രീ നമുക്കരെ കൊശിഹ്യം ചെറിയ വിവരണം ഫോർ വാച്ചിങ് थैंक नाम के चैनल थैंक यू नाम